ും ഇപ്പൊ കിട്ടൂല്ലേ സായിപ്പ എന്നോട് കളിക്കാ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴ് ഡിസംബർ മാസം പതിനാലാം തീയതി നിങ്ങൾ നിങ്ങളെവിടുന്ന് കഴുത്തെ പിടിച്ചാൽ പുറത്താക്കിയതാണ് പിന്നെ കയറി വന്നിരിക്കാൻ നാടൻ കേട്ട് ഉഞ്ചി സോപ്പ് സായിപ്പിന് കുളിക്കലക്കേം ചെയ്യുന്ന ആളെ കണ്ട അസൂയ ആശാനെ ഗാന്ധിജി എന്താ പറഞ്ഞിരിക്കുന്നത് അവനവന്റെ മുണ്ടും ഷർട്ടും ജഡ്ഡിയും അവനവൻ തന്നെ അലക്കണം മനസ്സിലായാ അതെങ്ങനെ അപ്പിഇട്ടാ കഴുകാത്ത സായിപ്പിന് ഇതുപോലെ മനസ്സിലായോ പിന്നെ പാർട്ടിസ് അതായത് ഇട്ടാ കഴുകാത്ത പാർട്ടി എന്ന് പറഞ്ഞതാ അണ്ടർസ്റ്റാൻഡ് യു നിർത്തി നിർത്തി ഇനി പന്ത്രണ്ട് ജഡ്ഡിയും കൂടെയുള്ളൂ അത് കഴിഞ്ഞാൽ ഈ കൊല്ലം അലക്കണ്ട